എല്ലാവർക്കും നമസ്കാരം. Elemental P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിലമ്പൂർ ആയിഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നിലമ്പൂർ ആയിഷ ജനിച്ചത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ്. മലയാള നാടക ചലച്ചിത്ര അഭിനേത്രിയാണ് നിലമ്പൂർ ആയിഷ. നിലമ്പൂർ ആയിഷയുടെ പ്രധാനപ്പെട്ട സിനിമകൾ എന്ന് പറയുന്നത് കണ്ടം വെച്ച കോട്ട്, കുട്ടിക്കുപ്പായം, സുബൈദ, കാത്തിരുന്ന നിക്കാഹ്, പാലേരി മാണിക്യം, ഊമക്കുയിൽ പാടുമ്പോൾ തുടങ്ങിയവയാണ്. നിലമ്പൂർ ആയിഷയുടെ പ്രധാനപ്പെട്ട നാടകങ്ങൾ ഇത് ഭൂമിയാണ്, ഉള്ളത് പറഞ്ഞാൽ, കരിങ്കുരങ്ങ്, ഈ ദുനിയാവിൽ ഞാൻ ഒറ്റയ്ക്കാണ് തുടങ്ങിയവയാണ്. നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച പ്രധാന പുരസ്കാരങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി രണ്ടിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ സമഗ്ര സംഭാവനയ്ക്കുള്ള എസ് എൽ പുരം സദാനന്ദൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള ചലച്ചിത്ര സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂർ ആയിഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി പഠിക്കുക. Happy learning. Thanks for watching.